ഹലോ, നമ്മളിന്ന് കുറച്ച് വർഷം പുറകോട്ട് യാത്ര ചെയ്യാൻ പോവാണ് കേട്ടോ. പുറകോട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക്. ഏകദേശം അമ്പത് കിലോമീറ്ററാണ് നമുക്കൊന്ന് യാത്ര ചെയ്യാനുള്ളത്. നമ്മുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഇന്ന് വേസ്റ്റ് എടുക്കാൻ വരുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് വീടുകളുടെ മുന്നിൽ ഈ യെല്ലോ റെഡ് ബിന്നൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ലോറികൾക്കാണ് വന്ന് വേസ്റ്റൊക്കെ എടുത്തിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഈ അമ്പത് കിലോമീറ്റർ യാത്ര എന്ന് പറയുമ്പം അതിനകത്ത് മുക്കാൽ ഭാഗവും മലമുകളിൽ കൂടി ആയിരിക്കും. നമ്മുടെ ഈ ടൗൺ നമ്മുടെ ഈ ടൗൺഷിപ്പ് വിട്ട് മാറിയ ഉടനെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ലൊരു ഹിൽ ഏരിയയിലേക്കായിരിക്കും കയറാൻ പോകുന്നത്. ഇവിടെ സീസൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. സമ്മറിൽ നിന്ന് നമ്മൾ വിൻ്ററിലേക്ക് മാറുവാണ്. ഇപ്പോൾ ശരിക്കും ഓട്ടം സീസണാണ്. അതുകൊണ്ട് തന്നെ മുന്തിരിപ്പാടങ്ങളുടെ എല്ലാം വിളവെടുപ്പ് കാലമെല്ലാം കഴിഞ്ഞു. ഇപ്പം മുന്തിരിയെല്ലാം ഉണങ്ങി ഇലകളെല്ലാം കൊഴിഞ്ഞ് പച്ച മുന്തിരിപ്പാടങ്ങളൊക്കെ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലേക്ക് മാറിയ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പം. നമ്മുടെ നേരെ മുന്നിൽ കാണുന്ന വലിയ മല, ആ മലയെല്ലാം കടന്നു വേണം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ദൂരം നല്ല നല്ല കാഴ്ചകൾ, ഒരുപാട് ഫാം ഹൗസൊക്കെ ഉള്ളൊരു വഴിയാണ് നമ്മളിന്ന് പോകാൻ പോകുന്ന വഴി. മുന്തിരിപ്പാടം വിളവെടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരുപാട് തൊഴിലാളികളും മെഷീനറീസും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമായിരിക്കും ഇവിടെ. അതെല്ലാം ഒഴിഞ്ഞിപ്പം റോഡെല്ലാം കാലിയായി കിടക്കുകയാണ്. ഇവിടെയുണ്ട് മൺപാതകളൊക്കെ കേട്ടോ. ഇത് പറഞ്ഞ് വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടുത്തെ ചെറിയൊരു എയർപോർട്ടാണ്. ഇവിടെ ചെറുതായി കാണുന്നത് ആ ചെറിയ ചെറിയ വിമാനങ്ങളൊക്കെയാണ് കേട്ടോ. ചെറിയ, അതായത് നാലും അഞ്ചും പേർക്ക് മാത്രം യാത്ര ചെയ്യാൻ പറ്റുന്ന ചെറിയ വിമാനങ്ങളൊക്കെ ഇറങ്ങുകയും പറക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. സെലിക്സ് മലകൾ എന്ന് പറയുന്ന മലകളുടെ തൊട്ട് താഴെയാണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഇവിടെ ആഭ്യന്തര ആവശ്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ വിമാനങ്ങളൊക്കെ പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ മല കയറാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള അവസാനത്തെ ഗ്രാമമാണ് ഈ ഒരു വിലുങ്ക ഗ്രാമം. ഒരുപാട് പഴയ ഗ്രാമമാണ് കേട്ടോ ഇത്. ഇവിടെ കൂടുതലും ഓസ്ട്രേലിയക്കാർ തന്നെയാണ് വസിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പഴകിയ കുറച്ച് പള്ളികളും ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടുത്തെ പ്രത്യേകത, അവിടെ ഒരു മാർക്കറ്റുണ്ട്. ഈ ഒരു ഭാഗത്ത് ഉണ്ടാക്കുന്ന വിളകൾ, പച്ചക്കറികൾ, പഴങ്ങളൊക്കെ ഇവർ ഈ മാർക്കറ്റിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് മാർക്കറ്റുള്ളത്, കൊണ്ടുവന്ന് വിൽക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇവിടെ തൊട്ട് നമ്മൾ മല കയറാൻ തുടങ്ങുവാണ്.
ജനവാസ കേന്ദ്രവും ഏറെക്കുറെ ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടം കൊണ്ട് ഏകദേശം കഴിയുവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരത്തേക്ക് നമുക്ക് ഫാം ഹൗസുകളും കൃഷിപ്പാടങ്ങളൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. ആൾക്കാരുടെ എണ്ണം തുലവും കുറവായിരിക്കും പോകുന്ന വഴിയിൽ. അപ്പോൾ ഇവിടെ തൊട്ട് നമ്മൾ മല കയറാൻ തുടങ്ങി. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് കാണുന്ന മലയൊക്കെ ഈ ഒരു സമയം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നത്. മഞ്ഞുകാലം അല്ലെങ്കിൽ മഴക്കാലം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നല്ല പച്ച നിറത്തിൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വന്ന വഴിയാണ് നമ്മളെ നമ്മൾ താമസിക്കുന്ന സ്ഥലവും ദൂരെ കാണാൻ പറ്റും. തൊട്ടപ്പുറം കാണുന്ന നീല ഷെയ്ഡ് അത് കടലാണ്. ഇതൊരു കോഴി ഫാമാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു കോഴിക്കൂട്, പക്ഷെ കുറച്ച് വലുതാണ്. അപ്പുറവും ഇപ്പുറവും തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു കോഴിക്കൂട്. അത് കോഴികളെ എന്താ പറയുക, മറ്റ് മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു കോലമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം പരുന്തൊക്കെ ഒരുപാടുണ്ട് ഇവിടെ, അപ്പം അതുകൊണ്ടായിരിക്കാം. തൊട്ടപ്പുറത്ത് തന്നെ ഒരു പശു ഫാമും ഉണ്ട് കേട്ടോ. ആ കാണുന്നത് ഒരു പശു ഫാമാണ്. ഒരുപാട് പശുക്കൾ അവിടെ പുല്ലൊക്കെ നിന്ന് നിൽപ്പുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് കാര്യങ്ങളിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് കാരവാനുകൾ പോകുന്നത് കാണാൻ പറ്റും. കാരണം ഇതൊരു വെക്കേഷൻ സമയം ആയതുകൊണ്ട് തന്നെ റോഡിൽ മൊത്തം കാരവാൻസ് ആണ്. ഈ കാറുകളുടെ പുറകിൽ വലിയ വലിയ കാരവാൻ കെട്ടിക്കൊണ്ട് പോകുന്നത് ഇവിടെ ലീഗലി അലൗഡ് ആണ്. അതുകൊണ്ട് പിന്നെ ഒരുപാട് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്രാമത്തിലെത്തി. ഇതാണ് Hahndorf ഗ്രാമം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്താണ് ഈ ഗ്രാമം ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് കാണപ്പെടുന്നത്. ഈ ഒരു ഈ ഒരു ഗ്രാമത്തിൻ്റെ റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒരുപാട് മരങ്ങളാണ്. അതുപോലെ തന്നെ ഗ്രാമത്തിലെ മൊത്തം മരങ്ങളും ഇപ്പം പല നിറത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയം, ഇല ഇലകളൊക്കെ ചുമപ്പ്, മഞ്ഞ, അങ്ങനെ പല പല നിറങ്ങളിൽ നിന്ന് ഭയങ്കര ഭയങ്കര രസമാണ് ഈ ഒരു സമയത്ത് കാണാൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ നിന്നും കുടിയേറി വന്ന ലൂതറന്മാരാണ് ഈ ഒരു ഗ്രാമത്തിലെ ആദ്യത്തെ താമസക്കാർ. അവർ അവരുടേതായ രീതിയിൽ പള്ളികളും കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി ശരിക്കും ഇതൊരു ജർമ്മൻ ഗ്രാമമായിട്ട് തന്നെ മാറുകയായിരുന്നു. ഇപ്പോഴും ഈ കാണുന്ന മിക്കവാറും കെട്ടിടങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയവയാണ്. അത് മാത്രമല്ല, അന്നത്തെ ലൂതറന്മാരുടെ, ജർമ്മനിക്കാരുടെ പിന്തലമുറക്കാരാണ് ഇന്നിവിടെ വസിക്കുന്ന കൂടുതൽ ആളുകളും. അതുകൊണ്ട് തന്നെ നമുക്ക് ജർമ്മൻ ഫുഡ്, അതുപോലെ ജർമ്മൻ കരകൗശല വസ്തുക്കൾ, ഒരുപാട് കാര്യങ്ങൾ ജർമ്മനിയിൽ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. പണ്ട് ഈ ഗ്രാമം ഉണ്ടായതിൻ്റെയും ഇങ്ങോട്ടേക്കുള്ള കുടിയേറ്റത്തിൻ്റെയൊക്കെ പിന്നിലുണ്ടായിരുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്. ശരിക്കും പിന്നിലല്ല, അദ്ദേഹം മുന്നിലായിരുന്നു. ഇദ്ദേഹമായിരുന്നു ഇങ്ങോട്ടേക്കുള്ള യാത്രയുടെ കപ്പലിൻ്റെ ക്യാപ്റ്റൻ സർ ഹാൻ ഹെയ്സൺ. ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത്. ഹാൻസ് ഡോർഫ്. ഹാൻ എന്നത് ഇദ്ദേഹത്തിൻ്റെ പേരും ഡോർഫ് എന്നാൽ ഗ്രാമവും എന്നാണ് അർത്ഥം.
ഈ ഗ്രാമത്തിൽ നമ്മൾ കാണുന്ന മിക്കവാറും കെട്ടിടങ്ങളും പതിനെട്ടാം നൂറ്റാണ്ടിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ പണി കഴിച്ചവയാണ്. ഇന്നും വളരെ മനോഹരമായിട്ടാണ് ഇവരിതെല്ലാം പരിപാലിച്ചു പോകുന്നത്. പല കാലഘട്ടങ്ങളിലായിട്ട് പല യുദ്ധങ്ങളിൽ മരിച്ച ഒരുപാട് പട്ടാളക്കാരുടെ ഓർമ്മയ്ക്കായിട്ടൊരു സ്തൂപവും ഇവിടെയുണ്ട്. അത് കാണാനും ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതാണ് സെന്റ് പോൾ ലൂതറൻ ചർച്ച്. ആദ്യത്തെ പള്ളി ഇവിടെ ഉണ്ടാക്കിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലായിരുന്നു. പക്ഷേ അന്ന് ആറോ ഏഴോ കുടുംബങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഒരുപാട് ആളുകൾ ഇവിടെ വരികയും പള്ളി വളരുകയും ചെയ്തു. ശേഷം എണ്ണൂറ്റി എൺപതുകളിൽ പഴയ പള്ളി പുതുക്കി പണിയേണ്ട ആവശ്യം വരികയും എണ്ണൂറ്റി തൊണ്ണൂറിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ പള്ളി ഇവിടെ നിർമ്മിച്ചത്. തെരുവിൽ ഇപ്പോൾ തിരക്ക് വളരെ കുറവാണ്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ നല്ല തിരക്കുണ്ടാവുക. ഒരുപാട് റെസ്റ്റോറൻറ്റുകളും കഫേകളും ഇവിടെയുണ്ട്. ജർമ്മൻ ശൈലിയിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഇഷ്ടപ്പെടും. കാരണം നമുക്കിവിടെ കൂടുതലും കാണാൻ പറ്റുക ജർമ്മൻ രീതിയിലുള്ള ഹോട്ടലുകളും കഫേകളുമാണ്. ഇനി ജർമ്മൻ മാത്രമല്ല, ഇന്ത്യൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കും ആശ്വസിക്കാം. കാരണം ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പേരിൽ ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടു. ഞാൻ കണ്ടപ്പോൾ അത് ഓപ്പൺ അല്ലായിരുന്നു, എങ്കിൽ പോലും ഇത് ഓപ്പൺ ചെയ്യുന്ന ഹോട്ടലാണെന്ന് തോന്നുന്നു. ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ മെനു ആണ് അവിടെ കിട്ടുന്നതെന്ന് അറിയില്ല. പക്ഷേ ഇത്രയും ഉള്ളിൽ ഒരു ഗ്രാമത്തിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. ഗ്രാമത്തിലേക്ക് വരുന്നത് സൺഡേ ആണെങ്കിലോ വൈകുന്നേരങ്ങളിലാണെങ്കിലോ ഇങ്ങനെ നടക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം ഈ കാണുന്ന ഇരിപ്പിടങ്ങളിലെല്ലാം തിരക്കായിരിക്കും. ഈ ഗ്രാമം പോലെ തന്നെ ചുറ്റുപാടും ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഗ്രാമം കാണാൻ വരുന്നവർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി സഞ്ചരിക്കുവാണെങ്കിൽ കുറേ ആപ്പിൾ തോട്ടങ്ങളും അതുപോലെ തന്നെ മുന്തിരിത്തോട്ടങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഗ്രാമം കാണാൻ വരുന്നവർ മാക്സിമം ഒരുപാട് രാത്രി ആവുന്നതിന് മുമ്പ് തന്നെ മല ഇറങ്ങാൻ നോക്കുക. കാരണം ഒരുപാട് കങ്കാരുക്കളും അതുപോലെ തന്നെ മറ്റ് ചെറിയ മൃഗങ്ങളെല്ലാം ഉള്ള ഏരിയയാണിത്. ഇപ്പോൾ രാത്രിയിൽ നമുക്കത് ബുദ്ധിമുട്ടാവാം. വണ്ടികളിൽ കങ്കാരു പിടിച്ച് വണ്ടിക്ക് കേടുപാടൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം പരമാവധി പകൽ സമയത്ത് തന്നെ വന്ന് വൈകുന്നേരം ഇരുട്ടാവുന്നതിന് മുമ്പ് തന്നെ, ഇനിയിപ്പോൾ വിൻ്റർ ആകുമ്പോഴേക്കും ഒരുപാട് നേരത്തെ ഇരുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം തീർച്ചയായിട്ടും സേഫായി വന്ന് ഗ്രാമങ്ങൾ കണ്ട്, ഇത് മാത്രമല്ല കേട്ടോ, ഈ ചുറ്റുപാടിൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ ഈ ഓട്ടം സീസണിൽ ഇതെല്ലാം കാണാൻ ഭയങ്കര രസമായിരിക്കും. ഇപ്പോൾ adelaide ഉള്ളവരാണെങ്കിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രമേ യാത്രയുള്ളൂ.
വളരെ അടുത്ത് തന്നെയാണ്. സിറ്റിയിൽ നിന്ന് ആ ഒരു ഗ്രാമത്തിൻ്റെ ഇതിലേക്ക് മാറുന്ന ഒരു ചേഞ്ച് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ വെക്കേഷൻ, ഒന്നോ രണ്ടോ ദിവസം വെക്കേഷൻ ഉള്ളവരോ അല്ലെങ്കിൽ ഈവൻ ഒരു ദിവസമാണെങ്കിൽ പോലും നമുക്ക് വന്ന് വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകാൻ പറ്റിയ ഒരു ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു യാത്രയുമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.